U S president Donald ട്രംപിന്റെ ആരോഗ്യത്തെ ചുറ്റിപ്പറ്റി നിരവധി ഊഹാപോഹങ്ങൾ വന്നിരുന്നു. എന്നാൽ അതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ വൈറ്റ് ഹൗസ്. പരിശോധനയിൽ ട്രംപിന് ക്രോണിക് വെനസ് ഇൻസഫിഷ്യൻസി, അതായത് സി വി ഐ ഉണ്ടെന്ന് കണ്ടെത്തിയതായി White House press secretary Karoline Leavitt പറഞ്ഞു. എഴുപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള വ്യക്തികളിൽ കാണപ്പെടുന്ന സാധാരണ സിരസംബന്ധമായ രോഗമാണ് അദ്ദേഹത്തിനുള്ളത്. ഈ അവസ്ഥ ഒരു സാധാരണ പ്രശ്നമാണെന്നും പ്രസ് സെക്രട്ടറി കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ കണങ്കാലിൽ വീക്കവും കയ്യിൽ ചതവും കണ്ടെത്തിയതായി നേരത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു കരോലിൻ. സുതാര്യത ഉറപ്പാക്കാനായി പ്രസിഡന്റ് ട്രംപ് തന്റെ മെഡിക്കൽ റിപ്പോർട്ട് പങ്കിടാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി അദ്ദേഹത്തിന്റെ കാൽപാദങ്ങളിൽ വലിയ രീതിയിൽ നീരുണ്ടായിരുന്നു. ഉടൻ തന്നെ വൈറ്റ് ഹൌസിലെ മെഡിക്കൽ സംഘം അദ്ദേഹത്തെ വിശദമായി പരിശോധിച്ചു. സ്കാനുകളും മറ്റ് വിശദമായ ടെസ്റ്റുകളും നടത്തി. അങ്ങനെയാണ് രോഗം കണ്ടെത്തിയത്. ഇത് സാധാരണയായി പ്രായമേറിയവരിൽ കണ്ടുവരുന്ന രോഗമാണ്. അദ്ദേഹത്തിന് ഗുരുതരമായ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അതെല്ലാം തെറ്റാണ്. ഇപ്പോൾ കണ്ടെത്തിയത് വളരെ സാധാരണമായ ഒരു രോഗമാണ്, ഗുരുതരമല്ല. മറ്റു പ്രശ്നങ്ങളിലെല്ലാം ഫലം നോർമലായിരുന്നു. ഹൃദയത്തിന്റെയും വൃക്കകളുടെയും ആരോഗ്യം നല്ല രീതിയിലാണ്. ട്രംപിന്റെ കയ്യിൽ കണ്ട ചുവന്ന പാടുകൾ ഇടയ്ക്കിടെ കൈ കുലുക്കുന്നതിന്റെയും ആസ്പിരിൻ കഴിക്കുന്നതിന്റെയും ഭാഗമായി ഉണ്ടാകുന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ആരോഗ്യനില നല്ല രീതിയിൽ തന്നെയാണ് എന്നാണ് കരോലിന പറഞ്ഞത്. സിരകൾ ശരിയായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് സി വി ഐ. ഈ രോഗമുള്ളവർക്ക് കാലുകളിൽ വേദനയോ തരിപ്പോ ഉണ്ടാകാം. ദീർഘനേരം നിന്നാൽ ക്ഷീണവും അനുഭവപ്പെടാം. പ്രത്യേകിച്ച് കണങ്കാലിന് ചുറ്റും വീക്കമുണ്ടാവാനും സാധ്യതയുണ്ട്. ജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിൽ നടന്ന ഫിഫ ക്ലബ് ലോകകപ്പ് ഫൈനലിന് ശേഷമാണ് ട്രംപിന്റെ ഈ രോഗത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ശക്തമായത്. പ്രസിഡന്റിന്റെ വീങ്ങിയ കണങ്കാലുകളും കൈകളിലെ മുറിപ്പാടുകളും അദ്ദേഹത്തിന്റെ ആരോഗ്യക്ഷമതയെക്കുറിച്ച് ആശങ്ക ഉണർത്തിയതായി ചിലർ എക്സിൽ കുറിച്ചിരുന്നു. ഈ പാടുകൾ സ്കിൻ ടോണിലുള്ള മേക്കപ്പ് ആകാമെന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. മറ്റു ചിലർ ആരോഗ്യകരമായ ആശങ്കയുടെ സൂചനയായിരിക്കാം ഇവയെന്നാണ് പറഞ്ഞത്. ട്രംപിന്റെ കയ്യിലെ ചതഞ്ഞ പാടിന്റെ ചിത്രം പുറത്തു വന്നതോടെയാണ് ഈ ഊഹാപോഹങ്ങൾ ശക്തമായത്. ഈ വർഷം ഏപ്രിലിൽ പുറത്തുവന്ന അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ട് ശാരീരികമായും മാനസികമായും ട്രംപ് പൂർണ്ണ ആരോഗ്യവാനാണെന്ന് വ്യക്തമാക്കിയിരുന്നു. വൈറ്റ് ഹൌസാണ് ഈ റിപ്പോർട്ടും പുറത്തുവിട്ടത്. കഴിഞ്ഞ ജൂലൈയിൽ വെടിയേറ്റതിന്റെ പാട് ട്രംപിന്റെ വലതു ചെവിയിലുണ്ട്. അദ്ദേഹത്തിന്റെ ഹൃദയം, ശ്വാസകോശം എന്നിവയും പൊതുവായ ശാരീരിക ക്ഷമതയും വളരെ മികച്ചതാണെന്നും ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഈ ഊഹാപോഹങ്ങൾക്കും ആരോഗ്യ വാർത്തകൾക്കുമിടയിൽ തന്നെ താരിഫ് വേട്ട അവസാനിപ്പിക്കാതെ തുടരുകയാണ് അമേരിക്ക. ആഫ്രിക്ക, കരീബിയൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചെറിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വരെ പത്ത് ശതമാനത്തിൽ കൂടുതൽ തീരുവ ചുമത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ്. എല്ലാവർക്കും താരിഫ് ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. കുറഞ്ഞത് നൂറ് രാജ്യങ്ങൾക്ക് പത്ത് ശതമാനത്തിൽ കൂടുതൽ തീരുവ ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. ചെറിയ രാജ്യങ്ങൾക്ക് തീരുവ ചുമത്താനുള്ള ഫെഡറൽ റിസർവിന്റെ പദ്ധതിയെക്കുറിച്ച് വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് വിശദീകരിച്ചിട്ടുമുണ്ട്. ഏകദേശം പത്ത് ശതമാനം തീരുവ ചുമത്തുക ആഫ്രിക്ക, കരീബിയൻ രാജ്യങ്ങൾക്കായിരിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Keralakaumudi.